ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ ഒരു കാര്യം പറയാമെന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. അതായത് പി എം വി നമ്മൾ ചേർന്നു. ഓക്കെ, അപ്പോൾ അവർ ആ സമയത്ത് പറയും ആ, നമുക്ക് ഡെപ്പോസിറ്റ് അടയ്ക്കണം, പിന്നെ വീക്ക്ലി റെന്റ് അടയ്ക്കണം, അതിന്റെ കൂടെ ഒരു ഒൻപത് രൂപ പെർ ഡേ വെച്ച് ആഴ്ചയിൽ അവർ പിടിക്കും. അതായത് ഏഴ് ദിവസത്തേക്ക് എത്ര, അറുപത്തി മൂന്ന് രൂപ എന്ന് തോന്നുന്നു വരുന്നത്. അവർ പിടിക്കും. ഫോർ എന്തിനാന്ന് ചോദിച്ചാൽ വണ്ടിയുടെ ഇൻഷുറൻസിന്റെ, വണ്ടിക്ക് എന്തെങ്കിലും പറ്റിയാൽ അതിന്റെ ഇൻഷുറൻസ് കവർ ചെയ്യാ കവർ ചെയ്യാനുള്ള ഒരു ഫീസ് എന്ന പോലെയാണ് അവർ പിടിക്കണേ. അപ്പോൾ ഞാൻ ഞാൻ ചോദിച്ചു, എനിക്ക് ട്രെയിനിങ്ങിന്റെ സമയത്ത് ഞാൻ ചോദിച്ചു, അപ്പോൾ സാർ അപ്പോൾ നമുക്ക് ഡ്രൈവേഴ്സിന് എന്തെങ്കിലും പറ്റിയാലോ വണ്ടി അടിച്ചിട്ട്? അങ്ങനെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഡ്രൈവേഴ്സിന് എന്ത് പറ്റിയാലും അവർ തിരിഞ്ഞ് നോക്കില്ല. അതായത് നമ്മുടെ നമ്മുടെ സ്വന്തം റിസ്കിൽ വേണം നിങ്ങളിവിടുന്ന് വണ്ടി എടുത്ത് പോവാൻ. വണ്ടി ഇടിച്ച് നമ്മൾ ചത്ത് പോയാൽ വരെ അവർ തിരിഞ്ഞു നോക്കില്ല. എന്തെങ്കിലും അപകടം ഉണ്ടായാലൊക്കെ നമ്മൾ നോക്കണം. വണ്ടിക്ക് രണ്ടായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് മേലേക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ മാത്രം അവർ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുള്ളൂ. ഇപ്പോൾ ഈ ടൈൽ ലാമ്പ് പൊട്ടിയൊരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഓട്ടോറിക്ഷക്കാരൻ വന്ന് അടിച്ച് പൊട്ടിച്ച്. ആ, അത് രണ്ടായിരത്തഞ്ഞൂറ് വരെ താഴെയാണ്, ആയിരത്തഞ്ഞൂറ് രൂപ വരുള്ളൂ. അപ്പം നമ്മൾ മാറ്റണം. അപ്പം നമ്മൾ ഇപ്പോൾ ഈ ഓട്ടോക്കാരൻ കണ്ട വണ്ടി എടുത്തിട്ട് പോയി, എനിക്ക് ആളെ പറ്റി ഒന്നും അറിയില്ല. ആളൊരു നമ്പർ തന്നിട്ടുണ്ടായിരുന്നു പോലീസുകാർ എനിക്ക് തന്നത്, അതിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ആളുടെ വണ്ടി നമ്പർ ഉണ്ട്, പക്ഷെ അത് വെച്ചിട്ടൊരു കാര്യമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴും നമ്മൾ തന്നെയാണ് പൈസ അടയ്ക്കുക. ഇപ്പോൾ ആരെങ്കിലും വന്ന് നമ്മുടെ വണ്ടി അടിച്ചിട്ട് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് താഴെയാണ്, അല്ലെങ്കിൽ രണ്ടായിരത്തി രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ആക്കിയ ഉള്ള ഡാമേജ് ഈ സൈഡ് മിറർ രണ്ടെണ്ണം അടിച്ച് പൊട്ടിച്ചാൽ നമ്മൾ തന്നെ മാറ്റണം. ആഹ് ഇതൊക്കെയാണ് ഈ പി എം വിയുടെ ഒരു പ്രശ്നം. അപ്പോൾ ഇവിടെ ചേരുമ്പോൾ നിങ്ങൾ നന്നായി ആലോചിച്ചിട്ട് വേണം ചേരാൻ. ഞാൻ ആരെയും റെക്കമെൻഡ് ചെയ്യില്ല. നിങ്ങൾ സ്വന്തം സ്വന്തം ഇഷ്ടത്തിന് ഒന്ന് ചേരണം. ഇവിടെ ആഹ് എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കി ഇതുപോലൊക്കെ ചോദിച്ചോളോ. ഞാൻ ചോദിച്ചു, അപ്പം ഡ്രൈവേഴ്സിന് ഒരു സേഫ്റ്റി ഇല്ലേ സാർ? അപ്പോൾ ഇവിടെ ജോലി ചെയ്യണ ഒരു സേഫ്റ്റി ഇല്ല. ഓക്കെ, ഒന്നും അവർ പ്രൊവൈഡ് ചെയ്യില്ല. ആഹ് നമ്മളോട് നല്ല മാന്യമായിട്ട് പെരുമാറൊക്കെ ചെയ്യും, അതൊക്കെ ഓക്കെയാണ്. പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങൾ വണ്ടിക്ക് എന്തെങ്കിലും നമ്മളല്ലാണ്ട് കണ്ട വേറൊരാൾ വന്ന് എന്തെങ്കിലും ചെയ്താലും നമ്മൾ തന്നെ പൈസ കൊടുക്കണം. അതൊക്കെ ഇത്തിരി പ്രശ്നമാണ്. നമ്മൾ പ്രൂഫ് കൊടുത്താലും കണ്ടോ, ഇപ്പൊ ഞാൻ എന്തെല്ലാം വീഡിയോ ഇരിക്കുന്നുണ്ട്. ഞാൻ ഇത് അയച്ചു കൊടുത്തപ്പോൾ ഡ്രൈവർ മാനേജർ പറഞ്ഞത് ഏഹ് ഒന്നില്ലെങ്കിൽ ആളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങാം. ആൾ വണ്ടി എടുത്ത് പോയി ആൾ വേറെ സ്ഥലത്തെത്തിയിട്ടുണ്ടാവും, വീട്ടിലെത്തി ചായ കുടിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഞാൻ കൊടുക്കണത് അത് പറ്റില്ലല്ലോ, അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളൊരു ഡെപ്പോസിറ്റ് ചെയ്താൽ മു- ഒരു പതിമൂവായിരം ഏത് പ്ലാനാണ് എടുക്കുന്നത് വെച്ചാൽ അതിനനുസരിച്ചുള്ള ഡെപ്പോസിറ്റ് ചെയ്യുന്നതിന് മുമ്പ് ആലോചിച്ചിട്ട് ചേർന്നാൽ മതി. ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മൂന്ന് മാസം വർക്ക് ചെയ്തില്ലെങ്കിൽ പൈസ തരില്ല അവർ. അപ്പോൾ ആലോചിച്ചിട്ട് ചേരാ. ആഹ് അല്ലെങ്കിൽ ഇതൊക്കെ മാനേജ് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ കുഴപ്പമില്ല. എന്നെ പോലെ അല്ലല്ല, ഞാൻ ഊബർ ഓടുന്ന വിചാരിച്ചത് എനിക്ക് റീൽസൊക്കെ എടുക്കാനായിട്ട് എന്തായാലും എല്ലായിടത്തേയും പോകണം. അപ്പോൾ അവിടേക്കുള്ള ട്രാവൽ എക്സ്പെൻസ് ഇതിൽ കവർ ചെയ്ത് പോകും. പിന്നെ നമുക്ക് എനിക്ക് വണ്ടി ഓടിക്കാൻ ഇഷ്ടമാണ്, ട്രാവൽ എക്സ്പെൻസും കവറാവും. എനിക്ക് ആഹ് എന്താണ് ഇത്തിരി കുറച്ച് ഏണും ചെയ്യാലോ, ഏൺ ചെയ്യാലോ. അത് കാരണമാണ് ഊബർ ഞാൻ ഓടിച്ചു തുടങ്ങിയത്, വേറെ ഒന്നുമല്ല.
അപ്പോൾ ഊബർ ഓടിച്ചു തുടങ്ങിയപ്പോൾ ടൈമില്ലാണ്ടായി അറിയില്ലടേ അങ്ങനെ. അപ്പോൾ നോക്കിയിട്ട്, അതായത് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു, സ്വന്തം റിസ്കിൽ മാത്രം ഇങ്ങനത്തെ ഓരോ കമ്പനിയിൽ പോയി ചേരണം. വേറെ പ്രശ്നമൊന്നുമില്ല, പ്ലാൻസ് ഒക്കെ കൊ- നമുക്ക് പറ്റ്- പണിയെടുത്ത പൈസയും കിട്ടും, ഒരു കുഴപ്പമില്ല. നന്നായി പൈസ ഉണ്ടാക്കാം. വേണമെങ്കിൽ ഒരു പത്ത് അയ്യായിരം ആറായിരം രൂപ ഡെയിലി ഉണ്ടാക്കാൻ പറ്റും പത്തിരുപത് ട്രിപ്പ് ഓടിയാൽ ഓടിയാൽ ഇപ്പോൾ ഞാൻ ഇന്നലെ ആ, എത്രയാ ആ, ആറോ ഏഴോ ട്രിപ്പ് ഓടിയിട്ട് എനിക്ക് മൂവായിരം രൂപ അടുത്ത് കിട്ടി. ഓക്കെ, because long trip ആയിരുന്നു. അപ്പോൾ അതിനുള്ള സമയമൊക്കെ പോകും. പക്ഷേ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക, എൻ്റെ വീഡിയോ കണ്ടിട്ട് വരുന്ന നമ്മുടെ വ്യൂവേഴ്സ് ആരായാലും നന്നായി ആലോചിച്ചിട്ട് മാത്രം ഡെപ്പോസിറ്റ് കൊടുക്കുക. നിങ്ങൾ കാര്യങ്ങൾ മൊത്തം അന്വേഷിച്ച്, അവരിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങൾ ഒരു വട്ടം കാര്യം അന്വേഷിക്കാൻ പോയാൽ, അടുത്ത ഡീറ്റെയിൽസ് ഒക്കെ അന്വേഷിക്കാൻ പോയി വിളിച്ചു ചോദിച്ചാൽ തന്നെ അവർ തിരിച്ച് വിളിച്ചു ചോദിക്കും, എന്നാ ചേട്ടനെ പെട്ടെന്ന് ചേരുന്നുണ്ടോ? അവരിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും, നിർബന്ധിക്കുന്ന പോലെ നമുക്ക് തോന്നും. പക്ഷെ ചേരരുത്. പൈസ കൊടുത്താൽ ഇങ്ങനൊക്കെ ഇതൊക്കെ ചിന്തിച്ചിട്ട് വേണം കൊടുക്കാൻ. സ്വന്തം റിസ്കിൽ ഞാൻ പറയുന്നത്, സ്വന്തം റിസ്ക് റിസ്ക് ഉണ്ട്, നന്നായി ആലോചിച്ചിട്ട് ചേരാ. ഓക്കെ, ഡെപ്പോസിറ്റ് കൊടുത്തിട്ട് ആ പൈസ പോയി എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് കാര്യമില്ല. പ- ചെറിയ അല്ലെങ്കിൽ പിന്നെ ചെറിയ എന്തെങ്കിലും പ്ലാൻ എടുക്കുക, ഡെപ്പോസിറ്റ് കുറവുള്ള പ്ലാൻ എടുത്തിട്ട് വണ്ടി ഓടിച്ച് പൈസ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ചെയ്യാം. ഓക്കെ, അങ്ങനെ ചെയ്യാം. നോക്കി കണ്ട് പോയി ചേരാ. ഈ ഈ കമ്പനി അല്ല, എല്ലാ കമ്പനിയിലും ഇങ്ങനത്തെ ഓരോ റൂൾസ് ഉണ്ടാവും. അപ്പോൾ നോക്കാം, ഡ്രൈവറിന് ഒരു സേഫ്റ്റിയും പി എം വി പ്രൊവൈഡ് ചെയ്യുന്നില്ല. അത് ഭയങ്കര ഒരു പൊട്ട കാര്യമാണ്. പി എം വിയുടെ ഏറ്റവും പൊട്ട കാര്യമാണ്. ലൈക്ക് നമ്മൾ അവരെ വണ്ടി എടുത്ത് ആ, അവരെ കമ്പനിയിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. നമ്മൾ വെറുതെ ഒരു വേറെ ഏതെങ്കിലും റെന്റ് കാറിൽ നിന്ന് വണ്ടി എടുത്ത് പോവല്ലോ, അങ്ങനെയാണെങ്കിൽ ഓക്കെ. ഇതിപ്പോൾ നമ്മൾ അവരെ കമ്പനിയിൽ കയറി അവരൊരു I D create ചെയ്യുന്നു, P M V I D create ചെയ്യും, UBER I D അല്ല. അപ്പോൾ അവരെ കമ്പനിയിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നതെന്ന് നമ്മളിപ്പോൾ ട്രെയിനിങ്ങിന് അവർ പറയും, എവിടെ വർക്ക് ചെയ്യുന്നത് ചോദിച്ചാൽ പി എം വി അങ്ങനെ പറയാൻ പറയും. അപ്പോൾ നമ്മളവിടെ വർക്ക് ചെയ്യുന്ന നമ്മൾക്കൊരു സേഫ്റ്റി ഒന്നും അവർ ചെയ്യുന്നില്ല. അപ്പോൾ അത് ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യമാണ്. അതവർ ഭാവിയിൽ കൊണ്ടുവരുന്നില്ലെങ്കിൽ എനിക്കറിഞ്ഞൂടെ എന്തുണ്ടാവാന്ന്. ആഹ് അല്ലെങ്കിൽ പിന്നെ ഇതൊക്കെ ഫേസ് ചെയ്യാനായിട്ടുള്ള ഒരു ഇത് ഉണ്ടായാലും മതി. അപ്പോൾ ഇത് ഒന്ന് പറയണമെന്ന് തോന്നി. അപ്പോൾ നന്നായി ആലോചിച്ചിട്ട് ഡെപ്പോസിറ്റ് ചെയ്യണ മുമ്പ് നന്നായി ആലോചിച്ചിട്ട് ചേരാ. ആഹ് അല്ലാണ്ട് പൈസ ഉണ്ടാക്കാൻ പറ്റില്ല എന്നൊന്നുമല്ല, ഈ ഒരു കാര്യമാണ്. ഞാൻ അപ്പോൾ ഈ എനിക്ക് ഈ പ്രശ്നം ഉണ്ടായപ്പോൾ അവർ പറഞ്ഞതനുസരിച്ചാണ് ഞാൻ പറഞ്ഞില്ലേ, ഡ്രൈവർ മാനേജറെ വിളിച്ചപ്പോൾ ആൾ കൈമലർത്തി, ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നില്ലെങ്കിൽ നീ പൈസ അടയ്ക്കണം, ആഹ് അല്ലെങ്കിൽ ആളുടേത് വാങ്ങി തരുന്നു. ആ ഇവിടുത്തെ ലോക്കൽസിന് നമുക്ക് വാങ്ങാൻ പറ്റിയ പൈസ. പോലീസുകാർ പറഞ്ഞു പോലീസുകാർ പറഞ്ഞു നീ ആളെ വിളിച്ചിട്ട് എടുക്കുകയാണെങ്കിൽ എന്നെ വിളിക്ക്. അതായത് നമുക്കൊരു നമ്മൾ ഹെൽപ്ലെസ് ആയി പോവും ചിലപ്പോൾ ചില സിറ്റുവേഷൻ ഇങ്ങനെയൊക്കെ. ആയിരത്തഞ്ഞൂറ് കാര്യമുള്ളൂ, പക്ഷേ എന്തായാലും ഇപ്പോൾ ഇത് ചെറിയ രണ്ടായിരത്തഞ്ഞൂറ് എനിക്ക് കുഴപ്പമില്ല. എനിക്ക് വേ- ചെറിയ ഇപ്പോൾ പൈസയ്ക്ക് നല്ല ടൈറ്റുള്ള ആരെങ്കിലൊക്കെ ആണെങ്കിൽ ഭയങ്കര പ്രശ്നമാവും. രണ്ടായിരത്തഞ്ഞൂറ് എന്നൊക്കെ പറയുന്നത് വലിയ എമൗണ്ട് ഉള്ള ആൾക്കാരുണ്ട്. അപ്പോൾ നോക്കി ചേരാ. ഓ, എന്നാണ് നല്ല ഭംഗിയായില്ല. Bye bye.